കേരളത്തിൽ ഏറ്റവും മികച്ച എൻട്രൻസ് റിസൾട്ടുകൾ വാർത്തെടുക്കുന്ന പാലാ Brilliant സ്റ്റഡി സെന്ററിൽ ഏറ്റവും പുതിയ NEET റിപ്പീറ്റർ ബാച്ചുകൾ ജൂലൈ ഏഴിന് ആരംഭിക്കുന്നു. ബ്രില്യന്റിന്റെ NEET repeaters two thousand twenty six പ്രോഗ്രാമിന്റെ ആദ്യ രണ്ട് ബാച്ചുകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടും നിരവധി വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും എൻക്വയറീസ് ആണ് ബ്രില്യന്റിന്റെ ഓരോ സെന്ററുകളിലേക്കും വന്നുകൊണ്ടിരിക്കുന്നത്. സോ അവർക്കെല്ലാമായിട്ടാണ് NEET റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിന്റെ ഏറ്റവും പുതിയ ബാച്ച് ഞങ്ങൾ ജൂലൈ ഏഴിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ ബാച്ചുകൾ ക്രമീകരിച്ച തിരുവനന്തപുരം, കൊല്ലം, പാല, എറണാകുളം, തൃശൂർ, കോട്ടയ്ക്കൽ, കോഴിക്കോട്, കണ്ണൂർ എന്നിങ്ങനെ ബ്രില്യന്റിന്റെ തന്നെ എട്ട് സെന്ററുകളിലാണ് ലേറ്റസ്റ്റ് ഓഫ്ലൈൻ ബാച്ചിന്റെ ക്ലാസ്സുകളും ആരംഭിക്കാൻ പോകുന്നത്. റിപ്പീറ്റേഴ്സ് ബാച്ചുകൾക്ക് പുറമെ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് NEET അറ്റംപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി റീ റിപ്പീറ്റ്, അതുപോലെ സൂപ്പർ റിപ്പീറ്റർ സ്പെഷ്യൽ ബാച്ചുകളും ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. പാലാ, തിരുവനന്തപുരം എന്നീ രണ്ട് സെന്ററുകളിലായി നോൺ കേരളൈറ്റ് വിദ്യാർത്ഥികൾക്കായുള്ള സ്പെഷ്യൽ ഇംഗ്ലീഷ് ബാച്ചുകളും ഒരുക്കിയിരിക്കുന്നു. ഈ ഏറ്റവും പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും A C, non A C റൂമുകളോട് കൂടിയ ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഈ എട്ട് സെന്ററുകളിലും ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ തന്നെ ഒരുക്കിയിരിക്കുന്നു. റിപ്പീറ്റർ പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷനായി നിങ്ങളുടെ വിവിധ plus two board exam mark, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET എക്സാമിൽ നിങ്ങൾക്ക് ലഭിച്ച സ്കോർ എന്നിവയായിരിക്കും പരിഗണിക്കുക. ഇതേ ബോർഡ് എക്സാം മാർക്കുകൾ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് NEET സ്കോർ, ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്ന സ്ക്രീനിംഗ് ടെസ്റ്റിലെ റാങ്ക് എന്നിവ കണക്കിലെടുത്ത് റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിൽ നിരവധി സ്കോളർഷിപ്പുകളും Brilliant ഒരുക്കിയിരിക്കുന്നു. NEET എക്സാമിൽ നിങ്ങളുടെ സ്കോർ മുന്നൂറ്റി എഴുപതിന് മുകളിലാണെങ്കിൽ പത്ത് മുതൽ നൂറ് ശതമാനം വരെയുള്ള സ്കോളർഷിപ്പുകളാണ് നിങ്ങളെ കാത്ത് ബ്രില്യന്റിൽ ഒരുക്കിയിരിക്കുന്നത്. അതായത് repeaters two thousand twenty six NEET program തീർത്തും സൗജന്യമായി പഠിക്കാൻ അവസരം. C B S E, I S C, state board വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു ബോർഡ് എക്സാമിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങളുടെ ടോട്ടൽ മാർക്ക് അടിസ്ഥാനത്തിലും റിപ്പീറ്റേഴ്സ് പ്രോഗ്രാം ഫുൾ ഫ്രീ ആയി പഠിക്കാൻ നിങ്ങൾക്ക് അവസരം. സ്റ്റേറ്റ് ബോർഡ് വിദ്യാർത്ഥികൾക്ക് അവരുടെ എക്സാമിന്റെ ടോട്ടൽ സ്കോറായ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടാൻ സാധിച്ചാൽ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാം ഒരു രൂപ പോലും ചിലവില്ലാതെ ഫുൾ ഫ്രീ ആയി പഠിക്കാനുള്ള അവസരവും Brilliant ഒരുക്കിയിട്ടുണ്ട്. ഒരു ഡോക്ടർ ആവുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥികൾക്കും ബ്രില്യന്റിന്റെ കൈത്താങ്ങുണ്ട്. സ്റ്റുഡന്റ് മൈത്രി എന്ന ബ്രില്യന്റിന്റെ ചാരിറ്റി സ്കീമിലൂടെ നിങ്ങളുടെ അർഹത ഉറപ്പുവരുത്തിയ ശേഷം ഭാഗികമായോ തീർത്തും സൗജന്യമായോ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് NEET ഇൽ കേരള ടോപ്പറും ഓൾ ഇന്ത്യ തലത്തിലെ ഫീമെയിൽ കാറ്റഗറിയിൽ പതിനെട്ടാം റാങ്കും നേടി ദീപ്നിയ ഡി ബി. ആദ്യ അഞ്ച് കേരള റാങ്കുകൾ ഉൾപ്പെടെ ആദ്യ പത്തിൽ എട്ട് റാങ്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓൾ ഇന്ത്യ റാങ്ക് ഒന്ന് നേടി ബ്രില്യന്റിന്റെ ഒരു കോടി രൂപ സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ശ്രീനന്ദ് ഷാമിൽ ഉൾപ്പെടെ കേരളത്തിലെ ആദ്യ പത്തിൽ ഒൻപത് റാങ്കുകൾ, ആദ്യ നൂറ് റാങ്കുകളിൽ എൺപത്തി ഒൻപത് റാങ്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം അയ്യായിരത്തി ഒരുന്നൂറ് M B B S admissions. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ടോപ്പറായ ആര്യ ആർ എസ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ടോപ്പറായ നന്ദിത പി, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള ടോപ്പറായ ഗൗരി ശങ്കർ എസ്. ഇവരെല്ലാം കടന്നു നീങ്ങിയത് ബ്രില്യന്റിന്റെ ശിക്ഷണത്തിലൂടെയാണ്. ഇവർക്കെല്ലാം ലഭിച്ച രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, ലക്ഷക്കണക്കിന് ചോദ്യങ്ങളും പരീക്ഷകളും ഉൾപ്പെടുന്ന ഇ ലേണിംഗ് ആപ്പ്, വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള പ്രൊഫസർമാർ തയ്യാറാക്കിയ ഇരുപത്തിയേഴിലധികം സ്റ്റഡി മെറ്റീരിയലുകൾ, ഡൗട്ട് ക്ലിയറൻസ് സൗകര്യങ്ങൾ, വീക്ക്ലി എക്സാംസ്, വിവിധ മോക്ക് ടെസ്റ്റുകൾ, മികച്ച മെന്റർ സംവിധാനം, അത്യാധുനിക ലൈബ്രറികൾ, ആനിമേഷൻ ക്ലാസുകൾ, ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, ട്രാൻസ്പോർട്ടേഷൻ സംവിധാനം തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ മികച്ച വിജയം കരസ്ഥമാക്കിയ വിജയികളുടെ നീണ്ട നിരയിലേക്ക് നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൂട്ടിച്ചേർക്കാം. ബ്രില്യന്റിന്റെ two thousand twenty six NEET റിപ്പീറ്റേഴ്സിന്റെ ഏറ്റവും പുതിയ ബാച്ചുകൾ starting from July seventh. Login to our website and register now.
Brilliant Study Center, India's number one coaching center for NEET and J E E.